Hello friends, Haifa pigeons YouTube channel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ സുഹൃത്ത് ലാലുവിന്റെ കൂടെ കൂടിയിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണ് കേട്ടത്. ലാലുവിന്റെ ഫ്രണ്ടായിട്ടുള്ള
ഷാനി ഷാനി ചാലാട്.
ഷാനുവി ചേലാടിന്റെ കൂട്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ ചേലാട് ക്രിക്കറ്റ് കളിക്കാരനാണ്. മുന്നേ ഒരു വീഡിയോ ലാലു ചെയ്തിട്ടുണ്ട്. PGM boys പിന്നെ പയ്യന്നൂരാണ് കേട്ടോ ചാനലിന്റെ പേര് വരുന്നത്.
Payyanur.
അപ്പൊ നമ്മ എന്ത് ചെയ്യാ, ആദ്യം നമ്മളെ കൂട്ടുകാരനെ പരിചയപ്പെട്ടിട്ട് മൂപ്പരെ പ്രാവും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ നമ്മളെ കൂട്ടുകാരനെ ഇതാണ് ഷാനി ചാലാട് എന്നാട്ടോ പോലെ ലോഫ്റ്റിന്റെ പേര് വരുന്നത്. നമ്മളൊരു കേരള ടീമിൽ കളിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുന്ന?
ആ, all Kerala premier league.
All Kerala Premier League. അപ്പൊ ഇന്ന് കളി ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ കുറച്ചൊരു ടൈം ഇട്ടിപ്പോ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഈ കണ്ണൂരത്തെ മൂന്നാമത്തെ വീഡിയോ ആട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോ മൂപ്പരെ പ്രാവും കൂടെ പറഞ്ഞാൽ അടിപൊളി സെറ്റപ്പ് കൂടാണ് കേട്ടോ. ഈ കൂട് നമുക്ക് ഇപ്പൊ സെറ്റ് ചെയ്താണല്ലേ?
ആ, ഇത് പുതിയ സെറ്റ് ചെയ്തോ.
ആ, പുതിയ സെറ്റ് ചെയ്ത മരത്തിന്റെ കൂടാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള കൂട് കേട്ടോ. പ്രാവിന്റെ കാട്ടും കാര്യങ്ങളൊക്കെ അടിയിലോട്ട് വിൽക്കും. അതേമാതിരി നെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കൂടാണ്.
ആ.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ വരുന്ന ഇതൊക്കെ നമ്മള് പറത്തിച്ച് വെച്ച പ്രാവളാണ് അത്. ഒരാൾ
ആ, അതിൽ ഒന്ന് രണ്ട് നാടനുണ്ട്, ബാക്കിയെല്ലാം ഓട്ടി വെച്ച പ്രാവാ.
ആ ആ ഓട്ടി വെച്ച പ്രാവാണ്. ഒരു പ്രാവിനൊക്കെ ഓരോ അടയാളം വെച്ചിട്ടുണ്ടല്ലേ നമ്മള്?
പിന്നെ ഒന്ന് രണ്ട് ഫീമെയിലും ഉണ്ടാവും. ആ,
അതാ ഓരോ പൊട്ട് വെച്ചാ ഓടിച്ച് വെച്ച ലൈന് പ്രാവളല്ലേ?
അതെ. ഉം, അതെ.
ഓക്കെ, പിന്നെ ഇതില് മെയിൽ പ്രാവളം അടിയിൽ വരുന്നേ ഒക്കെ ചിക്സ് തന്നെ.
അല്ല. ആ ആ.
അപ്പൊ നമ്മൾ ഏകദേശം എത്ര മണിക്കൂറാക്കിയിട്ടാണ് മുറിച്ച് വെക്കുന്നത് പ്രാവ് അടുത്ത സീസണിക്ക്?
ഞാനൊരു 3-4 മണിക്കൂർ.
3-4 മണിക്കൂർ അല്ലേ?
ആ, 3-4 മണിക്കൂർ.
അത് രാവിലെ വിട്ടിട്ടാണ് ടൈം ആക്കുന്നത്?
അല്ല, രാവിലെ വിട്ട് മെരിക്കും, പിന്നെ ഈവനിങ് വിട്ട് നൈറ്റ് ഓട്ടിയിട്ട്.
ആ ആ ആ മുറിച്ചിടും അല്ലേ?
ഉം.
അത്യാവശ്യം പ്രൈസ് ഉള്ള ഇല്ലല്ലേ?
ആ, ഉണ്ട്.
ആ, ഈ വർഷം ഏതൊക്കെ പ്രൈസ് വീണേ?
ഈ വർഷം മൂന്ന് പ്രൈസ്, നാല് വീട്ടിലേ വിട്ടിക്കുള്ളൂ.
ആ ആ ഓക്കെ.
അതിൽ മൂന്ന് പ്രൈസ് ഉണ്ട്.
അത് 13:30-ലാണോ പ്രൈസ് ഒന്ന്?
ബാക്കിയൊന്നും വിട്ട്. ആ, 13 അൺലിമിറ്റഡ് വിട്ട് ഒരു അൺലിമിറ്റഡിലും ഉണ്ട്.
ആ, ഒരു അൺലിമിറ്റഡും. അൺലിമിറ്റഡ് എത്ര ടൈം വന്നത്?
അത് 20-യാ, 8:32-ന് ഇറങ്ങി പ്രാവ്.
8:30. ആ ടൈം എങ്ങനെയാണ് അതിന്റെ കറക്റ്റ് 20 എന്ന് പറയുമ്പോ?
20 എന്ന് പറയുമ്പോൾ 12 ടു അൺലിമിറ്റഡ്.
അൺലിമിറ്റഡ്. ആ ഓക്കെ. അപ്പൊ 8 രാത്രി 8. ആ ഓക്കെ.
8:32-ന് ഇറങ്ങി.
അതിൽ നമുക്ക് എന്താ പ്രൈസ് വേണേ?
പ്രൈസ് ഉണ്ട്, ഫോർത്ത് പ്രൈസ് ആണ്.
Fourth prize. Okay. അപ്പൊ ഇതിലൊക്കെ നമ്മൾ മെയിൻ മെയിൽ പ്രാവളാണ് ഈ കിടക്കുന്ന ഇങ്ങനെ, അല്ലെങ്കിൽ കഴിഞ്ഞെല്ലാം പറത്തി വെച്ച പ്രാവളം?
ആ, ഇതിൽ ഇത് ഈ ഓട്ടി വെച്ച പ്രാവ് മെയിലുണ്ട്, മെയിൽ തന്നെയാണ് കൂടുതൽ.
ഓട്ടി വെച്ച. ആ ആ ഫുള്ള് മെയിൽ അല്ലേ? മെയിൽ പ്രാവിനെ ഇങ്ങനെ കള്ളിയിലാക്കിയിട്ടു അല്ലേ?
മെയിലും ഫീമെയിലും കള്ളിയിലോ.
ഓക്കെ. ഇതിങ്ങനെ തീറ്റ കൊടുക്കൽ എങ്ങനെ? ഈ കൂട്ടിൽ വെച്ച് കൊടുക്കലാണോ അല്ലേ കമ്പി കൂട്ടിട്ടിട്ടോ തീറ്റ?
അല്ല, കൂട്ടിൽ വെച്ചോക്കാത്ത അത് മറിച്ച്
ആ പാത്രങ്ങളിലല്ലേ?
അതിൽ നമ്മള് പ്രത്യേകം ഒരു പലകനോട് ഉണ്ടാക്കിയിട്ട് ഒരു ചെറിയ ഇതാട്ടോ ബോക്സ്. ഇതിങ്ങനെ കവുത്തി വെച്ച് കഴിഞ്ഞാല് അതിന്റെ മേലെ പ്രാവിന് കയറി നിൽക്കും ചെയ്യാം.
അതിന്റെ മേലെ കയറിയിട്ടു.
നല്ല സെറ്റപ്പാണ്. പിന്നെ ഇത് ബ്രീഡിംഗ് കേജ് ആയിട്ട് യൂസ് ചെയ്യും ചെയ്യല്ലേ.
ആ, യൂസ് ചെയ്യുവാണെങ്കിൽ.
ഒരു ചെറിയൊരു പിന്നെ ഒരു മറ വെച്ചു കൊടുത്താണ് കേട്ടോ, ഒരു പ്ലൈവുഡിന്റെ കഷ്ണം. അപ്പൊ ഇത് എടുത്തു കഴിഞ്ഞാൽ ബ്രീഡിംഗ് കേജ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ പ്രാവിനും എടുത്ത് കാണിച്ചു തരാം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പം എന്ത് ചെയ്യാം, ഓരോ പ്രാവിനും എടുത്ത് കാണിച്ചു തരാം. പറന്ന ലൈനും പ്രാവും പ്രൈസുള്ള പ്രാവൊക്കെ നമുക്ക് എടുത്ത് കാണിക്കട്ടോ. അപ്പൊ ഷാൻഖാന്റെ ഫസ്റ്റത്തെ ബേർഡ് പറഞ്ഞാല് കഴിഞ്ഞ സീസണിലല്ലേ, ഇപ്പൊ ഈ സീസൺ കഴിഞ്ഞ സീസൺ ആ ബ്രദർ ഈ ഒരു വർഗത്തിലാണ് നമുക്ക് ഇതുവരെ 6 വർഷമായിട്ട് തുടർച്ചയായിട്ട് പ്രൈസ് ഉള്ളത് അല്ലേ?
ആ, 6 വർഷമായിട്ട് പ്രൈസ് വാങ്ങിച്ചുകൊണ്ടിരുന്നതിൻ്റെ ബ്രദറാണ്. ആ, കണ്ടിന്യൂ ആയിട്ട് പ്രൈസ് വാങ്ങിച്ച് പിന്നെ അത് കോഴിക്കോടുള്ള ഒരു കൂട്ടുകാരൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക്
ഓക്കെ, ആ നമ്മൾ കൊടുത്തു. 6 വർഷമായി. ഇനിയിപ്പോ അതിനെ ബ്രീഡിങ്ങിലായിട്ട് മാറ്റാം.
ഇല്ല, വേണ്ട. ആ, അതെ.
ആ ഓക്കെ, എന്നാ നമുക്ക് അതിനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം പ്രാവിനെ. ഇത് സബ്ജയിലാണ് കേട്ടോ പ്രാവ് വരുന്നത്. സബ്ജയില് അത്യാവശ്യം നല്ല സ്ട്രോങ് മഞ്ഞക്കണ്ണിലാണ് പ്രാവ്. നല്ല ഇണക്കുള്ള പ്രാവ് അല്ലേ? ഇതിന്റെ ഇതില് ബ്രദർ പിന്നെ തൊൾപ്രാവ് ചില ബ്രദർ എത്രയൊക്കെ ടൈം അടിച്ചപ്പോ നമുക്ക്?
അത് 13 20 അൺലിമിറ്റഡ് അടിച്ചിട്ടുണ്ട്.
ആ
രാത്രി 9:30 മണി വരെ പറഞ്ഞിട്ട് അടിച്ചിട്ടുണ്ട്.
ആ നൈറ്റൊക്കെ കൺട്രോൾ ഉള്ള പ്രാവ് തന്നെ. ഓ ആ
ഓ, ഭയങ്കര കൺട്രോളാണ്. പിന്നെ 13 എല്ലാ കൊല്ലവും 13.5 പറഞ്ഞു, 13.5 പറഞ്ഞ് പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്.
ആ ഉണ്ട് അല്ലേ? 13 എത്ര വരുന്ന ടൈം?
13 17 13 21.
ആ
ആ, ഇക്കൊല്ലം പറഞ്ഞ് 13 6.
13:06 അതില് പ്രൈസ് വീണുണ്ട് ഒറ്റക്ക് പറഞ്ഞു.
ഒറ്റക്ക പറഞ്ഞ.
അത് തുണപ്രാവ് എന്തായി?
ആ, ഉച്ചക്ക് ഇറങ്ങിയപ്പോൾ അത് വെറുതെ സപ്പോർട്ട് വിട്ടു കൊടുത്താ.
ഉച്ചക്ക് ഇറങ്ങി. ആ ഓക്കെ ഓക്കെ. ആ നിങ്ങൾക്ക് കൺഫേം ആണ് ആ പ്രാവ് വൈകുന്നേരം വരെ നിൽക്കും.
ആ, ഒറ്റക്കടിക്കും.
ഇതിന്റെ മെയിൻ ബ്രീഡിംഗ് സെറ്റ് നമ്മളെ കയ്യിലുണ്ട്. ഇതിന്റെ അച്ഛനും അമ്മയായിട്ട് ആ കുഞ്ഞെടുക്കാൻ കൊണ്ടുപോയതായിരിക്കും അല്ലേ?
ഇപ്പോ കൂട്ടിലില്ല, കൂട്ടുകാരൻ്റെ കൂട്ടിലാണല്ലേ. ആ ആ, അത് 13.5-ന്റെ മൂപ്പർക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് 13.5-യും കളിക്കുക, മേലോട്ടും കളിക്കുക.
ആ ആ ഓക്കെ. നമ്മൾ ആശാറ കൊണ്ടുപോയത് അല്ലെങ്കിൽ ഗുരുക്കളാരെങ്കിലും ഉണ്ടോ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോ?
ആ, ഗുരുക്കളുണ്ട്, ഗുരുക്കന്മാരുണ്ട്.
ഉണ്ടല്ലേ? ഇത് നമ്മളെ അടുത്ത പറത്തിയ വീട് അല്ലേ?
ആ ആ, ഇത് ഇക്കൊല്ലം ഞാൻ മത്സരത്തിന് വിട്ടിക്കില്ല.
ആ
കഴിഞ്ഞ വർഷം 8 മണി ടു 7:30 ഫസ്റ്റ് അടിച്ച പ്രാവ്.
ആ ആ ആ
രാവിലെ 8 മണി മുതൽ നൈറ്റ് 7:30 വരെയല്ലേ ഫസ്റ്റ് അടിച്ച പ്രാവ്.
ഫസ്റ്റ് അടിച്ച പ്രാവാണ്. പിന്നെ ഇത് പിന്നെ ഈ വർഗം നമ്മളെ കയ്യിലുണ്ടോ?
ആ ആ
ലൈനേജ് ആണ് അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലേ?
ആ, എല്ലാം ഉണ്ട്.
ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം അവരൊന്ന് കാണിച്ചു കൊടുത്തിട്ട് ഈ പ്രാവിനെ അതിന് ശേഷമുള്ള കാണിച്ചു കൊടുക്കാം.
പിന്നെ
ലൊക്കേഷൻ വരുന്നത് ഇതാണ് കേട്ടോ, ചാലാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നേരെ ടൗണിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഇത് ടൗണിൽ തന്നെയാണ് ഇവരെ കൂട് വരുന്നത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കളമാണ്. പിന്നെ അത്യാവശ്യം സ്പേസ് ഇവിടെ ഇങ്ങോട്ട് കുറച്ച് കമ്മി ഉണ്ടെങ്കിലും ഇവിടെയൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ ടവറുകളുടെ ഒരു കളിയാണ് അവിടെ. ഇവിടെ 1 2 3, അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു പള്ളിന്റെ മിനാരം ഉണ്ട് കേട്ടോ. അത്യാവശ്യം റിസ്ക്കിയാണ്. കാരണം വെച്ചാല് ഈ പ്രാവുകൾ മൈൻഡില്ലാത്ത പ്രാവൊക്കെ ആണെങ്കിൽ മാറിപ്പോട്ടോ. ഏരിയ ഉണ്ടല്ലേ?
പള്ളിൻ്റെ മേലെ ഒരുപാട് മാടപ്രാവും ഉണ്ട്, നാടൻ പ്രാവും ഉണ്ട്.
ആ അപ്പൊ നമ്മളവിടെ നിസ്കരിക്കാൻ പോയപ്പോ ഫുള്ള് പ്രാവളാട്ടോ അതിന്റെ മുകളിലൊക്കെ. അപ്പൊ നമ്മള് പിന്നെ ഓല് പറഞ്ഞപ്പോ അതാണ്.
ഇപ്പുറം ഇടണം, അപ്പുറം ഇടണം.
കാരണം വെച്ചാല് അവിടെ പോയി ഇറങ്ങാനൊക്കെ ചാൻസ് കൂടുതലാണ് പ്രാവള്.
നിങ്ങൾക്ക് സൗകര്യം
അപ്പൊ നമ്മളെ മെയിൻ വർഗത്തിൽപ്പെട്ട ഒരു മെയിലും ഫീമെയിലും അല്ലേ? ഓക്കെ, ഇതിന്റെ കണ്ണൊന്ന് കാണിച്ചില്ല പ്രാവിന്റെ. ഇത് ഒന്ന് ചോരത്തരിയുള്ള പ്രാവും ഇതാട്ടോ കണ്ണ് വരുന്ന ഒരു പ്രാവിന്റെ ഇതില് കരിങ്കണ്ണില്ലേ? ഇത് നമ്മളെ ഇവിടെ പറത്തിയായിട്ട് ജോഡിയിട്ടാണ് ഈ പ്രാവള, അല്ലെങ്കിൽ
ഈ ഒരു പ്രാവിനെ ഓട്ടിയാണ്. ആ നൈറ്റ് 10 മണി വരെ ഓട്ടിയിട്ട് വെട്ടി വെച്ച പ്രാവ്.
ഓട്ടിയ പ്രാവാണ്. ആ ആ ഈ ഫീമെയിലോ അല്ല മെയില്?
ഈ മെയിൽ ഓട്ടിക്കില്ല.
ആ വെട്ടില്ല.
മെയിൽ ട്രിവാൻഡ്രത്തുള്ള ചങ്ങായി കൊടുത്തിട്ടോ.
ആ ആരാ ഇവിടെ?
സജീവ്, മുഹമ്മദ് സജീവ്.
മുഹമ്മദ് സജീവ്. ഓക്കെ, നമ്മളത് കൂട്ടിലൊന്നിട്ട് കാണിച്ചു കൊടുക്കാം.
ആ കൊള്ളാം.
അപ്പൊ നമ്മളെ ഫസ്റ്റ് ബ്രീഡിംഗ് പെയർ കേട്ടോ, ഷാനിന്റെ ഫസ്റ്റ് ബ്രീഡിംഗ് പെയർ ആയിട്ടുള്ള ഒരു ബേർഡാണ്. ഫസ്റ്റത്തെ ഒരു സബ്ജനെ കാണിച്ചിരുന്നു. അതിൻ്റെ അത് തൽക്കാലം നമ്മൾ വല്ലൊരു സുഹൃത്ത് കുഞ്ഞിനെടുക്കാൻ കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പൊ ഇതില് നമുക്ക് കൺഫേം ആയിട്ട് 13.5 ഓട്ടാ അല്ലേ?
അൺലിമിറ്റഡ്.
അൺലിമിറ്റഡ് അല്ലേ? ഓക്കെ. ഇത് റെഡി ടു ഫ്ലൈ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്. അവരെ ലൈന് പ്രാവാണ് ഈ മെയിൽ വരുന്നത് അല്ലേ?
ആ ഒരു കൊടുത്തുവിട്ട പ്രാവ്.
ആ ഓക്കെ, ഒരു കൊടുത്തു വിട്ട പ്രാവാണ്. അപ്പോൾ പിന്നെ ഇതാണ് ഫസ്റ്റ് ജോഡിയായിട്ട് നമ്മൾ കാണിച്ചത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ജോഡിനെ എടുത്ത് കാണിച്ചു തരാം. ഇത് നമ്മളെ രണ്ടാമത്തെ സെറ്റ്, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ സെറ്റ്.
രണ്ടാമത്.
കാരണം ഒരു പ്രാവ് ഓൾറെഡി പുറത്താണല്ലോ.
ആ
അപ്പൊ മൂന്നാമത്തെ സെറ്റ് പ്രാവ് കേട്ടോ. ഇത് വരുന്ന ചാമ്പലി അല്ലേ? ഇത് എങ്ങനെയാണ് ഇതിന്റെ കുഞ്ഞന്മാരെ പറവ?
ഇതിൻ്റെ കുഞ്ഞന്മാർ അൺലിമിറ്റഡിലേക്ക് മാത്രമേ ഓട്ടാൻ പറ്റൂ.
ഓട്ടാൻ പറ്റുള്ളൂ, നമ്മളെ ലിമിറ്റഡിൽ ഇറങ്ങി കിട്ടൂല.
ഇല്ല,
ഓക്കെ. ഇതില് പിന്നെ ഈ വർഗം പ്രാവ് നിങ്ങള് പറത്തിയായിട്ട് സെറ്റ് ചെയ്താണോ അതല്ല
അതെ റിസൾട്ട് അറിഞ്ഞിട്ട്
അറിഞ്ഞിട്ട് സെറ്റ് ചെയ്താണ്? അത് പിന്നെ ഇവിടെ ഇറങ്ങിയ കുഞ്ഞനാണ് അല്ലെങ്കിൽ പുറത്തുനിന്ന് എടുത്തോ?
ഈ പ്രാവ് ഇവിടെ ഇറങ്ങിയതാണ്. ഇതിൻ്റെ അച്ഛൻ വേറെ ഉണ്ട്, കാണിച്ചു തരാം.
വേറെ ഉണ്ട്. ആ ഓക്കെ. ഇതിലിപ്പോ നമ്മൾ സെറ്റ് ചെയ്തിട്ട് കുഞ്ഞന്മാര് ഇപ്പൊ വിട്ടോ പറവക്ക്?
ഇല്ല, ഇതിൽ സെറ്റ് ചെയ്തിട്ട് വിട്ടിക്കില്ല.
വിട്ടില്ല.
ഇല്ല, വിടണത്ര.
ഇനി അടുത്ത സീസണിൽ ഇൻഷാല്ലാ അല്ലേ, നല്ലൊരു ടൈം അടിക്കും ഇൻഷാല്ലാ.
ആ ഇൻഷാ
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ഫീമെയിലിനെ കൂടി എടുത്ത് കാണിക്കാം. പിന്നെ വരുന്നത് ഇതിന്റെ ഫീമെയിലാണ്, സബ്ജയിൽ അല്ലേ?
ഫീമെയിൽ.
ഒരു അത്യാവശ്യം ഒരു തൂമർ സബ്ജ എന്നൊക്കെ പറയാം.
ആ അത് സബ്ജെന്ന് പറയാം.
ഇതാണ്ടോ പ്രാവിന്റെ കണ്ണ് വരുന്നത്. ഇത് പറത്തി വെച്ചാ പാടാ.
ആ ഇത് ഓട്ടിയ പ്രാവ്.
ആ എത്ര മണിക്കൂർ ഓടിയതാണ്.
ഇത് 13 ചില്ലറ ഓടിയ പ്രാവ്.
ഓടിയതിനു ശേഷം നമ്മൾ സെറ്റ് ചെയ്താണ്.
ആ സെറ്റ് ചെയ്യാം.
അപ്പൊ സെറ്റിങ്സ് പറയുമ്പേ പ്രാവിനെ സെറ്റ് എന്ന് പറയുമ്പോ നിങ്ങളായിട്ട് സെറ്റ് ഇടണാണോ അല്ലെങ്കിൽ ആശാന്മാരാണെങ്കിലും സെറ്റ് ഇട്ട് തരണാണോ?
ഇല്ല, ഇതൊക്കെ ഞാൻ തന്നെ.
നമ്മൾ സെറ്റ് ഇടണാണ്. അപ്പൊ നിങ്ങൾ ചെറിയൊരു ആശാനായി മാറി ചുരുക്കി പറഞ്ഞ ഈ ഒരു എക്സ്പീരിയൻസിൽ പ്രാവുമായിട്ടുള്ള എത്ര വർഷത്തെ ഇതുണ്ട് എക്സ്പീരിയൻസ് ഉണ്ട്?
അങ്ങനെയൊന്നുമില്ല. കുറേ ആ എന്തായാലും 10-25 കൊല്ലായി.
ഇപ്പൊ 25 കൊല്ലമായിട്ട് പ്രാവിനെ തുടർച്ചയായിട്ട് ഉണ്ട് അല്ലേ? പിന്നെ ഫീൽഡ് പറവന്റെ ഫീൽഡിൽ പറയുമ്പോ
ഒരു 16-17 വർഷം.
17 വർഷമായിട്ട്. അപ്പൊ അത്യാവശ്യം എക്സ്പീരിയൻസ് തന്നെ ഉണ്ട് ഈ പ്രാവിന്റെ ഇതില്. അപ്പൊ ഇതില് ആ 17 വർഷമൊക്കെ മുമ്പുള്ള പ്രാവുകളായിട്ട് ഇവിടെ നിലവിലുണ്ടോ?
ഇല്ല, 12 വർഷം.
ഉണ്ടല്ലേ? അപ്പൊ അല്ല ആ ലൈനേജിൽ ഇങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടിരുന്ന ആ ലൈനിലല്ലേ?
ആ സബ്ജളല്ലോ ആ ലൈനിൽ കീപ്പ് ചെയ്തുകൊണ്ടിരുന്നു.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രാവിനെ പുറത്ത് കൂട്ടിലോട്ട് കാണിച്ചു കൊടുക്കാം. ഇവിടെ പരുന്തിന്റെ അഞ്ചാറ് കളിയാട്ടോ അവിടെ ഫുള്ള് പരുന്തളാണ്.
ഞാൻ 13 എല്ലാം ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് സെറ്റ് ചെയ്താ.
കേട്ടോ, അവിടെയൊക്കെ നന്നായിട്ട് പരുന്ത് പറക്കുന്നുണ്ട്. നല്ല കണ്ടോ പരുന്ത് പൊന്തി വരുന്ന ആ ഒരു പരുന്ത്. ഒരു അഞ്ചെട്ട് പരുന്തുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ എടുത്തപ്പോൾ കുറച്ച് അങ്ങോട്ട് മാറി തോന്നുന്നു. അതാ അവിടെ വരുന്നുണ്ട്. ഒന്ന് രണ്ട് അവിടെ അവിടെയൊക്കെ ആയിട്ട് ഇതാ മൂന്നെണ്ണം അവിടെ പറക്കുന്നുണ്ട്. അപ്പൊ അത് പരുന്ത്, ഈ പരുന്തൊന്നും ചെയ്യില്ലല്ലോ ജാനക?
ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല.
ഇത് പ്രശ്നമില്ലല്ലേ പ്രാവിന്? അപ്പൊ നമ്മളേ ഈ സെറ്റ് എന്ന് പറയുമ്പോ എങ്ങനെയാണ് വരുന്നത്?
ഇല്ല ഇല്ല. ഇതിൻ്റെ അച്ഛനെ കാണിച്ചത്. ആ പ്രാവ് പുലർച്ചെ വരെ പറന്ന പ്രാവ്.
ആ 6 മണി രാവിലെ 6 മണിക്ക് ഇട്ടതാണോ അല്ലെങ്കിൽ?
ഇതിൻ്റെ അച്ഛൻ ഈ കത്തങ്ങ അല്ല, 8 മണിക്ക് വിട്ടിട്ട് പുലർച്ചെ വരെ പറന്ന.
ആ 8 മണി ഉദ്ദേശിച്ച രാവിലെ 8 മണി.
ആ രാവിലെ 8 മണി.
ആ ഓക്കെ.
മൂപ്പര് എന്നിട്ട് ഒഴിവാക്കുന്ന സമയത്ത് ആ പ്രാവിനെ മാത്രം എൻ്റെ കയ്യിൽ വെച്ചിട്ട് നിൻ്റെ അടുക്ക വെക്കാൻ വേണ്ടിയിട്ട് തന്നു.
ആ ആ അത് ആരാളെ ഇനി?
മിഥിലാജ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ അറിയാമെന്ന് അറിയില്ല.
മിഥിലാജ് കണ്ണൂർ തന്നെയാണോ ആള്?
ആ കണ്ണൂർ.
ഓക്കെ, പഴയ ഭർത്തലാരനാ. അപ്പൊ നിർത്തിയോ പ്രാവ് മൂപ്പര്?
ആ മുമ്പ് ആ നിർത്തിയ മൂപ്പര് നിർത്തി.
ഓക്കെ, ഇതിലിപ്പോ കുഞ്ഞിനെടുത്തിട്ട് എന്താ റിസൾട്ട്?
ഇതിൽ കുഞ്ഞൻ ഇക്കൊല്ലം എടുക്കുന്നേ ഇല്ല.
ഇല്ല, ഫസ്റ്റ് ആയിട്ട് ഫസ്റ്റ് സെറ്റാണ്.
എടുക്കുന്നേ ഇല്ല, ഫസ്റ്റ് എടുക്കുന്നേ ഇല്ല.
ഓക്കെ, ഇപ്പൊ ഈ പ്രാവിൽ ആ പെൺപ്രാവ് ഹൈറ്റാണ് പറക്കണത് അല്ലെങ്കിൽ മീഡിയം?
മീഡിയം എൻ്റെ പ്രാവെല്ലാം ഒരു മീഡിയം ലെവലിൽ പറക്കും, നന്ന മേലെ പോല.
മീഡിയം ഒരു പോവില്ല. അപ്പൊ അതില് ഇപ്പൊ ഈ ഇങ്ങനെ സെറ്റിട്ട് ഈ വർഷം ഒന്ന് നോക്കാല്ലേ?
ആ
അപ്പൊ അത് ഒരു ഫസ്റ്റ് ആയിട്ട് ഇട്ടൊരു സെറ്റാണ് ഇട്ടത്. ചാമ്പയില് ഒരു ട്യൂമറിൽ കേട്ടോ.
ഇതിൻ്റെ അമ്മച്ചി ആ സബ്ജക്ട് ലൈനിലുള്ള പ്രാവ.
ആ ഈ ഓൾറെഡി സബ്ജ ഇവിടെ പറഞ്ഞ പ്രാവാണ്. മെയില് കൺഫേം ആയിട്ടും ആ ഓക്കെ ഓവറായിട്ട് വരുന്നൊരു പ്രാവാണ് കേട്ടോ മെയില്.
ആ ഓ
നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ അച്ഛൻ ഉണ്ടല്ലേ ഈ സബ്ജന്റെ, അല്ല തൂമർ ചാമ്പന്റെ അല്ലേ ചാമ്പ, ഈ ഒരു ചാമ്പന്റെ ഒരു മെയിലും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ.
തത്തങ്ങൻ്റെ
അച്ഛന് അതിനൊന്ന് എടുത്ത് കാണിച്ചു തരാം.
അച്ഛൻ.
അച്ഛന് ഇതിപ്പോ നമുക്ക് ഓടി തന്ന പ്രാവാണ് അവിടെ.
അതെ.
അത് നിങ്ങളടുത്ത് ഏൽപ്പിച്ച പ്രാവ് അല്ലേ?
ആ ഇത് ഏൽപ്പിച്ച പ്രാവ്
ആ ഇത് പിന്നെ നേരത്തെ പേര് പറഞ്ഞാൽ നമുക്ക് മിഥിലാജ് പറഞ്ഞ ആള് മൂപ്പരെ ഏൽപ്പിച്ച പ്രാവാണ്.
മിഥിലാജ്
ഇതിൽ ലൈനിട്ടിട്ടാണ് നമ്മൾ അപ്പൊ ആ കുഞ്ഞിനെ ഇറക്കി ആ ചാമ്പല് സബ് ജയില്.
സബ് ജയിലിട്ടിട്ട് തന്നെ.
ഇതിപ്പോ നിലവിൽ ആ സെറ്റിൽ തന്നെ പ്രാവുള്ളേ.
ആ
അതിൽ നിങ്ങൾക്ക് കൺഫേം ആയിട്ട് പറഞ്ഞു തരുന്ന ലൈനാണല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ജോഡി ഈ കൂട്ടിലാളെ അതൊന്ന് ഇട്ട് കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതെ.
ഇതാണ് കേട്ടോ ഇതിൽ ജോഡി വരുന്ന പ്രാവ് സബ് ജയില്. ഇപ്പൊ നമ്മൾ ഇതിൽ ഇറങ്ങിയിട്ടുള്ള കുട്ടികളെ നമ്മളിപ്പോ ടൂർണമെന്റ് വിട്ട് തരണേ അല്ലേ?
ഓ വീട്ടിക്ക് ആ
ആ അത്യാവശ്യം ടൈമില് പറഞ്ഞിട്ടുണ്ട്
പറഞ്ഞൊക്കെയുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കുഞ്ഞനാന്ന് ട്രിവാൻഡ്രത്ത് 15 സംതിങ് ഇക്കൊല്ലം പറഞ്ഞു ഈ ജോഡിയിലുള്ളത്.
ഈ കൊല്ലം. ആ ഓക്കെ, ഇവിടെ നമ്മൾ പ്രാവ് കൊടുക്കാറുണ്ടല്ലോ അത്യാവശ്യക്കാർക്ക്.
ആ അങ്ങനെ കോമൺ ആയിട്ട് അങ്ങനെ വിൽപ്പന ഇല്ല, എന്നാലും
ആ ഓക്കെ ഓക്കെ, വിൽപ്പന ഇല്ല. പിന്നെ ഈ പറത്തുന്ന ആളുകൾ ചോദിച്ചാല് ആ ഓക്കെ ഓക്കെ.
ചോദിച്ച അത്യാവശ്യം.
നമുക്ക് ഇനി അടുത്ത വർഗം പ്രാവ് ഏതാണ് വരുന്നത്?
അടുത്ത വള്ളം
അടുത്ത ലൈനിൽ വരുന്ന ബേർഡാണ് വെള്ളവോപ്പിലല്ലേ, കലങ്കപ്രാവ് അല്ലേ? ഇത് ഏത് വർഗാണ് വരുന്നത്? അങ്ങനെ പയ വകുപ്പിൽ വെള്ളം അല്ലേ?
വള്ളവഴി പഴയ വള്ളവഴി.
ഇത് നമ്മളെ കയ്യിലുള്ള ബേർഡ് തന്നെ.
ആ
ഓക്കെ, ഇത് അത്യാവശ്യം ഏജ് ഉണ്ടോ? എങ്ങനെയാണ്?
ആ ഇത് 5-6 വയസ്സുണ്ട് ഈ പ്രാവ്.
5-6 വയസ്സുണ്ട്. പക്ഷെ പ്രാവിനെ കണ്ടാല് പ്രായം തോന്നിക്കുന്നില്ല അല്ലേ? നല്ലൊരു നല്ലൊരു ഫീമെയിൽ കേട്ടോ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഫീമെയിൽ ആണ്. ഇതിപ്പോ പറത്തി വെച്ച പ്രാവാണ് അതിനെ.
ഇതിൻ്റെ കുന്നന്മാർ
ആ, അതിലേതൊക്കെ ടൈം നമുക്ക് മുറിച്ചിട്ടതാണ്.
ഈ പ്രാവിന് ആദ്യം മുറിച്ചിട്ടാണ്.
നമുക്ക് ഇതിലിപ്പോ എത്ര കുഞ്ഞന്മാർ എത്ര ടൈമിക്ക് നിന്നിട്ടുണ്ട്?
ഇത് നൈറ്റ് ഓടും, നൈറ്റ് കൺഫേം ആയിട്ട് നൈറ്റ് ഓടും, ഡേ ഇറങ്ങി കിട്ടൂല.
ആ, ഇല്ല, വെച്ചാല് ഈ നൈറ്റ് കൺട്രോൾ ഒക്കെ ഉള്ള പ്രാവാണല്ലേ. അപ്പൊ ഇതില് ഏതൊക്കെ ടീമുക്ക് നമ്മൾ ഇതില് കുഞ്ഞനെ വിട്ടത്?
ഇത് അൺലിമിറ്റഡ് മാത്രമേ കിട്ടിക്കുള്ളൂ.
ആ, വിട്ടിട്ടുള്ളൂ. എത്ര ടൈം കുത്തി തന്നുള്ളൂ അതിലും?
ആ 9:30 മണി രാത്രി, നൈറ്റ് 9:30 മണി ആ സമയം വരെ എന്തായാലും കൺഫേം ആയിട്ട്.
ആ, അപ്പൊ 7 മണിൻ്റെതാണ് നിങ്ങൾ അൺലിമിറ്റഡ് വിടുന്നത്, അല്ലെങ്കിൽ 6 മണി? നമ്മളവിടെയൊക്കെ 6 മണിയല്ലേ വരുന്നത്?
6 മണി 20 12 ടു അൺലിമിറ്റഡ് ഉണ്ട്, 10 ടു അൺലിമിറ്റഡ് ഉണ്ട്, 6 ടു അൺലിമിറ്റഡ് ഉണ്ട്.
ആ ആ, ഇതിലെ കുഞ്ഞന്മാർ വിട്ടത് 20 വിട്ട്.
ഇത് 20 ഓട്ടിക്കുള്ളൂ.
ചില നൈറ്റില് സുഖമായിട്ട് കയറിപ്പോൾ.
നൈറ്റിൽ ഞാൻ ഈ കൊല്ലം മുതൽ അൺലിമിറ്റഡിലേക്ക് ചാലു ആക്കി വെച്ചിട്ടേ ഉള്ളൂ.
ആ ആ, ഇൻഷാ അല്ലാ.
ഇനി അടുത്ത കൊല്ലം ഇൻഷാല്ല നമുക്ക് അനുകൂലമായിട്ടുണ്ടെങ്കിൽ ടൈം ഉറപ്പിക്കാം.
പിന്നെ ആ, ഓക്കെ ഓക്കെ. വെച്ചാല് നമ്മള് 6 മണിക്ക് വരുന്ന അൺലിമിറ്റഡ് അല്ലേ? അപ്പൊ ഏകദേശം ഒരു 9 മണിയൊക്കെ പറയുമ്പോ പിന്നെ 14-15 മണിക്കൂർ ടൈമായി. അതിലേറെ പറക്കാൻ കപ്പാസിറ്റി ഉണ്ടല്ലോ പ്രാവള്.
ഓ ഉറപ്പ്.
ഓക്കെ, ഇതിൽ ഈ ജോഡി കയറ്റിയത് വെള്ള തന്നെയാണോ?
ആ വെള്ളം
വെള്ള അതിനൊന്നും പിടിക്കില്ല നമ്മള്.
ഒരു ഇപ്പോൾ എടുത്ത അതിൻ്റെ മെയില്
ആ, ഇതും വെള്ളയിൽ തന്നെ അല്ലേ?
ആ വെള്ളയിൽ തന്നെ
ഇതിലിപ്പം ഇതിലാണ് നമ്മൾ പറഞ്ഞില്ല നൈറ്റ് കൺട്രോളുള്ള പ്രാവാണ്.
നൈറ്റ് കൺട്രോൾ.
ഈ സെറ്റിൽ തന്നെ കേട്ടോ കുഞ്ഞാ എടുക്കുന്നത്. ഇതൊരു കൺഫേം സെറ്റാക്കി നിർത്തിയാണല്ലേ? നമ്മൾ ആ കൂട്ടിലൊന്നിട്ട് കാണിച്ചു നോക്കല്ലോ അല്ലേ?
ഓ
ഇതാണ്ടോ പ്രാവ് വരുന്നത്. ഇത് ഫീമെയിലും ഇത് മെയിലും കേട്ടോ. ഇപ്പൊ എഗ്ഗിങ്ങിലാണ്, എഗ്ഗില് കിടക്കാണ് കേട്ടോ പ്രാവ്. ഇത് നമ്മളെ അടുത്ത സെറ്റ് അല്ലേ?
അടുത്തൊരു സെറ്റ്. ആ
ഇതൊരു വെള്ളയിലെ പുള്ളിയില്ലേ, ചെറിയൊരു.
ആ വെള്ളയിലൊരു ഡോട്ട് ഉണ്ടാവും. ഇതിൻ്റെ ജോഡി ഒരു ശേലി പുറത്താപ്പോന്ന് പറയും, കോഴിക്കോടുകാർ പുറത്താപ്പോന്ന് പറയും.
ആ, ഷായിലിന്ന് തിരുവനന്തപുരത്താര് പറഞ്ഞു അല്ലേ?
ആ
അതില് വന്നിട്ട് എങ്ങനെയാണ് പറവാ?
പറവ അൺലിമിറ്റഡിലേക്ക് കൺഫേം. എൻ്റെ ഒരു കൂട്ടുകാരെ ഗൾഫിൽ പോകുന്ന സമയത്ത് എനിക്ക് തന്നതാണ്.
ആ ആ, ഏൽപ്പിച്ചതാണ്.
എൻ്റെ അടുക്ക ആ വേറൊരു കൂട്ടിലാണ് ഉണ്ടായത്. മൂപ്പര് എന്നെ അവിടെ നിന്ന് എടുക്കാൻ പറഞ്ഞു.
ആ, അല്ലിപ്പോ നമ്മള് ഇതില് കുഞ്ഞിനെടുത്ത് ഓട്ടിയോ ഈ പ്രാവശ്യം?
ഇതിൽ ഞാൻ ഇറക്കിയിട്ട് ഓട്ടിക്കില്ല, പക്ഷെ മൂപ്പരെടുക്ക് പറഞ്ഞു നൈറ്റിൽ ഓടി.
ആ ആ, അതിന്റെ കുഞ്ഞന്മാര്.
ഓ
ഓക്കെ, എന്നിട്ട് ഇവിടെ ജോഡിയിട്ട് കുഞ്ഞന്മാരെ കിട്ടിയപ്പോ ഈ പ്രാവശ്യം ഫസ്റ്റ് ടൈം ജോഡിയിട്ടാണ്
ഇല്ല, ഫസ്റ്റ് ടൈം ആ ജോഡി ഇടുന്നത്. കഴിഞ്ഞ പോലെ ജോഡി ഇട്ട് കുട്ടി വീട്ടിൽ കുറച്ച് വണ്ണായപ്പോൾ ചത്തുപോയി.
ചത്തുപോയി.
Last time.
ആ, പിന്നെ ബ്രീഡിങ്ങിന്റെ ഈ സെറ്റപ്പില് ഈ ഫുഡും കാര്യങ്ങളൊക്കെ എന്താ കൊടുക്കണേ നിങ്ങള്?
ഫുഡ് മിക്സ് കൊടുക്കും, ഇടയ്ക്ക് ഫിനിഷർ കൊടുക്കും, എല്ലാം കൂടി മിക്സ് ആയി.
ആ ആ, അപ്പൊ ഈ ഫിനിഷർ കൊടുക്കുന്നോണ്ട് പറവേല് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ കുഞ്ഞന്മാര് വലുതായി കഴിഞ്ഞിട്ട് ആയിട്ടുള്ള?
ഏയ് ഇതുവരെ ഉണ്ടായി. ഏയ് ഒന്നും അത് കുന്നന്മാരൊരു നെട്ടെല്ലാം ഇട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഒഴിവാക്കിയാൽ മതി.
ആ, ചില അത്യാവശ്യം ഒരു പരുവെത്തിയിട്ട്
ആ കുറച്ചൊരു നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു തൂവല് പൊട്ടിയപാട്
ആ ആ പിന്നെ കൊടുക്കണ്ട വെച്ചായില്ലേ?
മിക്സ് എല്ലാം ഡെയിലി തീറ്റ കൊടുക്കാണ്ട്, കോഴി തീറ്റ കൊടുക്കാണ്ട്, ഫിനിഷർ കൊടുക്കാണ്ട്, ഇടയ്ക്ക് മിക്സും അങ്ങനെ മാറ്റി മാറ്റി ചേഞ്ച് ചെയ്താൽ മതി.
നല്ലല്ലേ? അപ്പോൾ ഫിനിഷർ കൂടുതൽ കൊടുക്കുന്ന അത്ര ബെറ്റർ അല്ല.
കൂടുതൽ കൊടുക്കണ്ട, കാരണം കുന്നന്മാർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഇതിൻ്റെ ആയുസിന് പ്രശ്നമാണ്.
ആ ആ, ആയുസ് കുറയും.
ആ ആയുസിന് പ്രശ്നം. കാരണം കെമിക്കൽ എന്തായാലും കെമിക്കൽ ഉണ്ടാവും.
ആ നമ്മള് കൂടുതൽ കാരണം വെച്ചാല് പെട്ടെന്ന് വലിയതായി വരല്ലേ പ്രാവും കുട്ടികള്.
ആ
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് പ്രാവുകൾക്കുണ്ട്. ഇതാണ് നമ്മളിപ്പോ കണ്ട അതിന്റെ മേൽപ്രാവ് ഷായിൽ എന്താ പറഞ്ഞേ?
മേലെ അതിൻ്റെ ഫ്രണ്ട് ശാലി.
ഷായിലല്ലേ? ഇവിടെ നമ്മള് പുറത്തപ്പാന്ന് പറയും, പിന്നെ തമിഴ്നാട്ടില് പിന്നെ ക്ലാവർ എന്നൊക്കെ പറയും.
ആ
അവര് വർഗാട്ടോ.
ആ
ഇതിനെന്തായാലും കമ്പിക്കൂട്ടിലിട്ട് കാര്യം നല്ല സ്റ്റൈലും പ്രാവാണ് കേട്ടത്. ഇതാണ് നമ്മൾ കണ്ട ഈ സെറ്റ്. അപ്പൊ ഫസ്റ്റായിട്ട് സെറ്റ് ചെയ്താണ്. അതിലാണും പെണ്ണും ഓടിയ പ്രാവുകളാണല്ലേ രണ്ടും?
ആ രണ്ടും ഓടിയ പ്രാവാ. ഈ ജോഡി തന്നെ എൻ്റെ ഫ്രണ്ട് കുട്ടിയെ ഇറക്കിയിട്ട് ഓടിക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
നൈറ്റ് 10-11 മണി വരെയൊക്കെ ഓടിക്കുന്നുണ്ട്.
ഇത് നിങ്ങൾ സെറ്റായിട്ട് എടുത്തുണ്ടോന്നാണ് നിങ്ങളെ സുഹൃത്ത് അല്ലേ?
അതെ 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 അതെ.
സുഹൃത്തിന്റെ. ആ ഓക്കെ.
മൂപ്പര് എന്നെ വിശ്വസിച്ച് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു പ്രാവ്.
ആ ഓക്കെ. നമ്മൾ പറത്തുന്ന ആൾക്കാർക്ക് കൂടുതലായിട്ടും കൊടുക്കുള്ളൂ നല്ല പ്രാവിനെ.
അതെ.
പിന്നെ ഞാൻ നേരത്തെ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് നല്ല പ്രാവിനെ നമ്മളെ കയ്യിലെത്തുള്ളൂ. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ വന്നൊരു ലൈന് പ്രാവാണ് കേട്ടത്. അത്യാവശ്യം നല്ല സ്റ്റൈലും പ്രാക്കളാണ്. കുഞ്ഞന്മാരും റിസൾട്ട് ഉണ്ട് കേട്ടോ ഇതിൽ. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത പ്രാവിനെ എടുത്ത് കാണിച്ചു തരാം.
ഇത് ഞാൻ പുറത്ത് കോഴിക്കോട് നിന്ന് കൊണ്ടുവന്ന പ്രാവ്.
ആ
ഈ പ്രാവിനെ എടുത്ത് തന്നെ ഈ പ്രാവ് അൺലിമിറ്റഡ് ലൈനേജ് പ്രാവാണ്.
ആ റക്കവെള്ളം എന്നൊക്കെ പറയില്ലേ ഇത്? ഇത് കോഴിക്കോട് ആരെ പ്രാവാണ്?
മൂപ്പര് പേര് വ്യക്തം വേറെ ഒരാളെ കെയർ ഓഫിലെടുത്താണ്.
കെയർ ഓഫിലെടുത്താണ്.
അയാളെ പേരെനിക്ക് വ്യക്തമായിട്ട് അറിയില്ല.
ആ ഓക്കെ ഓക്കെ. ഇതിലിപ്പം കുഞ്ഞനെ ജോഡിയിട്ട് കുഞ്ഞനെ എടുത്തോ
ആ ഇതിൽ കുഞ്ഞെ എടുത്ത് പറവ കൂടുതലാണ്, ഓവറാണ്.
തന്നെ അൺലിമിറ്റഡ് അല്ലേ?
ഓ സുഖമായിട്ടോട്ടാ
അതല്ല, ഇതിലിപ്പോ പ്രാവ് ഇറങ്ങിത്തരാത്ത പ്രശ്നമാണോ അല്ലെങ്കിൽ ഇറങ്ങും?
പ്രാവ് ഇറങ്ങും, നമ്മൾ മെനക്കെട്ടാൽ മതി.
ആ പിന്നെ രാത്രി നിക്കണം അല്ലേ?
ആ രാത്രി മെനക്കെട്ടാ.
നിങ്ങൾ ഒറ്റക്കാണോ പ്രാവിനെ പറത്തുന്നത് ഇവിടെ?
ആ ഒറ്റക്കന്നെ.
ഓക്കെ. അപ്പൊ രാത്രി നിൽക്കുന്നതിന് ഒരു പരിമിതി ഉണ്ടാവില്ലേ നമുക്ക്?
ഇല്ല പ്രശ്നമില്ല. പ്രാവ് ഞാനെന്തായാലും പ്രാവ് ഇരിക്കുന്നവരെ എന്തായാലും.
ഈ നിൽക്കും. പിന്നെ അപ്പൊ ഈ പ്രാവുകള് നൈറ്റിൽ കൺട്രോള് ചെയ്തുണ്ട് അല്ലേ?
ആ കൺഫേം. ഈ പെയറിൽ കൺഫേമാ. അതിൽ ടോട്ടൽ 4 കുന്നന്മാരിറക്കി, 4ഉം എൻ്റെ കൂട്ടുകാർ കൊണ്ടുപോയി.
ആ കൊണ്ടുപോയി ഈ പ്രാവിന്റെ കണ്ടിട്ട് തന്നെ. ഇതിലിപ്പോ ഇതില് ജോഡിയിട്ടത് ക്ലാവറ അല്ല?
ആ ഈ പ്രാവിൻ്റെ ഗ്ലാമർ കണ്ടിട്ട്, സൗന്ദര്യം കണ്ടിട്ട്.
ആ ഓക്കെ ഓക്കെ, ഗ്ലാമർ കണ്ടിട്ടില്ലേ?
ആ
ഇതില് ജോഡിയിട്ടത് ഏതാണ്?
ഇതന്നെ സെയിം.
ഈ സെയിം അന്ന് എടുത്ത്.
അത് കാണിച്ചു തരാം.
ആ
ഇത് മെയില്.
ഇതാണ് ഇപ്പൊ നമ്മള് കണ്ടതിന്റെ മെയിൽ കേട്ടോ.
മെയില്
ഇതും സെയിം ആണ്. ഇതിന്റെ വാലില് വെള്ളം ഇല്ലാന്നുള്ളൂ അല്ലേ?
വെള്ളയില്ല.
മറ്റിന് കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ ഇതില് കൺഫേം ആയിട്ട് നമുക്ക് ഇപ്പൊ നിലവിൽ ഇവിടെ കുഞ്ഞന്മാരൊന്നും ഇല്ല ഇതിന്റെ.
ഓ ഇല്ല, കുന്നന്മാരുണ്ടായിരുന്നു, 4 എണ്ണം ഉണ്ടായിരുന്നു.
ആ കൂട്ടുകാരുണ്ട് അൺലിമിറ്റഡ്.
കൂട്ടുകാർ കൊണ്ടുപോയി. പിന്നെ കൂട്ടുകാർ വന്ന് ചോദിച്ചില്ല എന്ന് പറയാൻ കഴിയില്ല.
ആ ആ ഓക്കെ ഓക്കെ. നമുക്ക് എന്താ ചെയ്യാ, അടുത്ത പ്രാവശ്യം ഇതിലും ഒരു ടൈമുക്ക് നോക്കാം അല്ലേ?
ഓ എന്തായാലും ഇതിൻ്റെ കുന്നന്മാർ
അപ്പൊ നിങ്ങൾ കൂടുതലായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്ന മറ്റേ അൺലിമിറ്റഡ് ആണല്ലേ?
അൺലിമിറ്റഡ് മാത്രം.
ഓക്കെ. 13:30 പിന്നെ ഇവിടെ ലൈറ്റിന്റെ ആ
ഇല്ല, അല്ലെ, 13.5 ഒഴിവാക്കാനുള്ള കാരണം വേണ്ടെന്ന് വെച്ചിട്ടാണ്. കഴിഞ്ഞ കൊല്ലം അല്ലെങ്കിൽ എനിക്ക് വിട്ടതിന് മെനക്കെട്ട കുറച്ചുകൂടി കിട്ടുമായിരുന്നു 13.5-ക്ക്.
ആ
പക്ഷേ 13.5-ക്ക് മെനക്കെടുമ്പോൾ ഒരുപാട് പ്രാവിൻ്റെ ചീക്രം കൊണ്ടുപോയി.
ആ
അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് അടുത്ത കൊല്ലത്തേക്ക്. കാരണം ഒരു വർഷം രണ്ടാമത്തെ വർഷം പ്രാവ് പറക്കുക, അപ്പം അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചാ.
ആ ആ നിങ്ങളിപ്പോ ഒരു വർഷം ഇപ്പൊ ഈ പ്രാവശ്യം കുഞ്ഞിനെടുത്ത് ഇപ്പൊ ഈ വർഷം തന്നെ ആ കുഞ്ഞന്മാർ ഒട്ടുമല്ല, അടുത്ത വർഷത്തേക്ക് മാറ്റി വെക്കാണ് ചെയ്യുന്നത്?
ടൂർണമെന്റ് ഓട്ടൂല, ഞാൻ കുന്നന്നാളിൽ ഓട്ടേ ഇല്ല.
വിടൂല, ഇല്ല. ഇപ്പൊ ഒരു വയസ്സ് കഴിഞ്ഞ് അതിന് മെച്ചേർഡ് ആയതിനു ശേഷം നമ്മൾ അതിനെ പറവയിലോട്ട് കൊണ്ടുവരുന്നില്ലേ?
അടുത്ത കൊല്ലത്തേക്ക് പറവയിലേക്ക് കൊണ്ടുവരും.
അപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ പ്രാവും അതുപോലത്തെ ടൂർണമെന്റ് ഓടിയ പ്രാവിനായിരിക്കും അടുത്ത കൊല്ലം യൂസ് ചെയ്യുന്നത്.
അതെ അതെ,
പിന്നെ പിറ്റത്തെ കൊല്ലത്തേക്കാണ് നമ്മൾ പുതിയൊരു കുഞ്ഞിനെ വന്നാൽ അതിനെ ഇറക്കുന്നത് അല്ലേ?
പുതിയ മെരിക്ക് വെക്കേയുള്ളൂ
ഓക്കെ. ആ അപ്പോൾ അതായിരിക്കും കൂടുതൽ റിസൾട്ട് അല്ലേ?
കൂടുതൽ.
കാരണം ചെറുപ്പത്തിലുള്ള പെർഫോമൻസ് ആവില്ല വലുപ്പത്തിൽ വരുന്നത്.
ഇല്ല വലിപ്പത്തിൽ.
ഓക്കെ, അത് നല്ലൊരു അറിവാണ്, ഒരുപാട് ആൾക്കാർ പറയുന്ന ഒരു അറിവും കൂടിയാണ്. ഒരു വർഷത്തെ പ്രാവിനെ എടുത്തിട്ട് ആ വർഷം തന്നെ പറത്താതിരിക്കായിരിക്കും ബെറ്റർ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രാവിനൊന്ന് കമ്പിക്കൂട്ടിലിട്ട് കാണിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളിപ്പം കണ്ട ആ വർഗം പ്രാവ് ഇതാണ് കേട്ടോ, ആണും പെണ്ണും. അത്യാവശ്യം നല്ല റക്കവെള്ള എന്നൊക്കെ പറയുന്ന ഒരു ഇതിലാട്ടോ വന്നത്. സുറുമൈന എന്നൊക്കെ പറയാ, റക്കവെള്ള എന്ന് പറയാ, ആ ഒരു കാറ്റഗറി പെട്ട പ്രാവാണ് കേട്ടോ. കൺഫേം റിസൾട്ട് അൺലിമിറ്റഡ് ലൈനേജിൽ വരുന്ന ബേർഡാണ് കേട്ടോ ഇത്. ഓക്കെ, പിന്നെ ഷാനിക്ക, ഇപ്പൊ നിങ്ങൾ ഇതിലൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ കുഞ്ഞന്മാരെടുത്ത് കൊടുക്കാൻ കഴിയുമോ നിങ്ങൾക്ക് പ്രാവളെ?
ആ, ഇതിൽ എനിക്ക് ആവശ്യത്തിന് കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റും.
ആ ഇതിപ്പോ പറത്താൻ താല്പര്യമുള്ള ആളുകളുണ്ടാവും, ചിലപ്പോൾ കുഞ്ഞിനെടുത്ത് പറത്തുന്നവരുണ്ടാവും, ബ്രീഡിംഗ് ഒന്നും ഇല്ലാത്ത അത്രക്കാരൊക്കെ ബന്ധപ്പെട്ട നിങ്ങൾക്ക് ഏതായാലും നിങ്ങൾ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ.
ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഡീൽ ചെയ്താൽ മതി, എങ്ങനെയൊക്കെ കാര്യങ്ങൾ നിന്നിട്ട് കേട്ടോ. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ജോഡിനെ എടുത്ത് പരിചയപ്പെടാം.
പിന്നെ ഇതിൻ്റെ ലൈനിലുള്ളൊരു കുട്ടിയാണ് ശ്രീനിയേട്ടൻ എടുക്കുക. മൂപ്പര് ഈ ലൈനിലുള്ള ഫീമെയിലിന് കുട്ടി ഇറക്കിയിട്ട് ഓട്ടിയിട്ട് പ്രൈസ് വാങ്ങിച്ചത്.
ആ അത് ഏത് ടൂർണമെന്റിലാണ് വിട്ടേ?
അത് 13.5 ടൂർണമെൻറ്റ്
13.5. 13.5. എത്ര ടൈം കൊടുത്തേ? 13 ഉണ്ട് അല്ലേ?
13 സംതിങ് എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് കേട്ടോ പ്രാവൾ ജോഡി. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ജോഡിനെ അടുത്തൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ, ഇത് നേരത്തെ റെഡി ടു ഫ്ലൈ സജീവ് എന്ന് പറഞ്ഞിട്ട് മൂപ്പര് കൊടുത്തു വിട്ടോ ബ്രോ മെയില്.
ആ ആ ആ ആ നേരത്തെ കണ്ട പ്രാവിൽ പെട്ട പ്രാവിനെ ഇത് ആ ആ ഇതില് പ്രാവുകളൊക്കെ ഒരു ഗോൾ ടൈപ്പ് ആണല്ലോ ഇവലെ തല വരുന്നത്.
ആ ആ ഒരേ വർഗമല്ല, മാറ്റമുണ്ട്.
ഈ തലക്ക് ഒരു ഗോളാകൃതിയിലാണ് പ്രാവിന്റെ തല ഷേപ്പ് വരുന്നത് കേട്ടോ. ഇത് ഇതിൽ കുഞ്ഞന്മാരെടുത്തിട്ട് എന്താ അവസ്ഥ?
ഓ, നല്ല റിസൾട്ടാ.
നല്ല കാണിച്ചു തരാം നമുക്ക്.
കുഞ്ഞന്മാരുണ്ട്, കാണിച്ചു തരാം.
ഓക്കെ, ഇതിലൊക്കെ കുഞ്ഞന്മാരുണ്ട്, നമുക്ക് എടുത്ത് കമ്പിക്കൂട്ടിലിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിലിപ്പോ നിങ്ങൾ ജോഡി കയറ്റിയത് എങ്ങനെയാണ്?
കലങ്ങ കലങ്ങ കണ്ണ് വെള്ള വള്ളയിൽ വള്ളയിൽ.
കലങ്ക കണ്ണില് വെള്ളയിൽ തന്നെ പ്രാവ്. ഓക്കെ ഓക്കെ. വെള്ളക്കണ്ണും മഞ്ഞ കരിങ്കണ്ണും മഞ്ഞക്കണ്ണുമായിട്ട് ഞങ്ങൾ കൂടുതൽ സെറ്റ് ചെയ്തല്ലേ?
ആ, കൂടുതൽ അത് അപ്പോൾ പറവ് കുറച്ചുകൂടി കൂടുതൽ കിട്ടും.
കൂടുതൽ വരും. മഞ്ഞക്കണ്ണിലാകുമ്പോൾ ഒരു കൺട്രോൾ ഉണ്ടാവും, മറ്റേ കുറച്ച് പറവുണ്ടാവും അല്ലേ?
അത് കൺട്രോളും ഉണ്ടാവും, പറവയും ഉണ്ടാവും.
ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാല് ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇപ്പൊ നമ്മൾ കണ്ട ആ വർഗം പ്രാവ് ഇതാണ് കേട്ടോ. ഫസ്റ്റായിട്ട് സെറ്റ് ഇട്ട പ്രാവാണ്. ഈ കാഴ്ചയിൽ നല്ല സെറ്റാണ്. ഇനിയിപ്പോ അതിന് കുഞ്ഞന്മാർ ഇറങ്ങിയിട്ട് ഷാനിക്കാനോട് നമ്മൾ ചോദിച്ചു നോക്കാം എങ്ങനെയൊക്കെയാണ് അതിന്റെ റിസൾട്ട് എന്ന് കേട്ടോ. നമ്മളെ പിന്നെ ജോഡി പ്രാവുകൾ ഏകദേശം മുഴുവൻ നമ്മൾ കാണിച്ചുല്ലേ?
ആ,
കൂടുതൽ പ്രാവില്ല, അത്യാവശ്യം നല്ല ഹെവി പ്രാവുകളാണ് ഉള്ളതൊക്കെ. നമുക്ക് എന്ത് ചെയ്യാ, ഇനി പറത്തി വെച്ച കുഞ്ഞന്മാരുണ്ട്, അതും കഴിഞ്ഞ കൊല്ലം പറന്ന പ്രാവുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് വേണമെങ്കിൽ കൂട്ടിലിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ,
ഇത് ഇക്കൊല്ലം ഓട്ടി വെച്ച പ്രാവ്.
ആ
നൈറ്റ് നല്ല കൺട്രോളാണ്, ഒരു മടിയും ഇല്ലാണ്ട് പറക്കും.
ആ ഇതില് പിന്നെ നമ്മൾ ജോഡി കയറ്റി, ഇതിന്റെ ജോഡി പറഞ്ഞ ഏതാ നമ്മൾ കാണിച്ചത്?
ഇതിൽ ജോഡി ഞാൻ ടെസ്റ്റ് അടിച്ചാ, രണ്ട് കുന്നന്മാരെ ടെസ്റ്റ് അടിച്ചാ, പക്ഷെ ഭയങ്കര റിസൾട്ടാണ്.
ആ ആ ആ
ഇത് ചാമ്പ എന്ന് പറയുന്ന പ്രാവില്ലേ, കത്തങ്ങ, അതിലും ഒരു കലങ്ക വെള്ളയിലും മിക്സ് ചെയ്തിട്ട് ഇറക്കുക.
ആ കത്തങ്ങ. ആ മിക്സ് ചെയ്ത് ഭയങ്കര രസമായിട്ടുള്ള കളറാണ് വന്നത് പ്രാവ്, വെറൈറ്റി കളറായിട്ട് വന്നത്.
കളറ്
നമുക്ക് പറവയും കളങ്കല്ല.
പ്രാവിൻ്റെ കളറ് പോലെ തന്നെയാണ് പറവയും, ഭയങ്കര രസമാണ്.
ഓക്കെ ഓക്കെ.
വളരെ സ്ലോലേ പറക്കൂ.
ആ
ആ പ്രാവ് പറന്ന് നൈറ്റ് കയറി ഓടാണ്ട് പ്രാവ് ഇരുന്നിട്ടുമില്ല.
ആ ഇരുന്നിട്ടില്ല. നമുക്ക് എന്ത് ചെയ്യാം, ആ കൂട്ടിലൊന്ന് ഇട്ട് കൊടുക്കാം അല്ലേ? ഇത് പൂട്ടി വെച്ച ഒരു പ്രാവ് കേട്ടോ. നമ്മളെ ക്ലാവർ എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു കളറിലാട്ടോ പ്രാവ് വന്ന്. ഇത് നല്ല സ്റ്റൈലൻ പ്രാവുമാണ്, നല്ല പറവയാണ് എന്നാട്ടോ പറഞ്ഞ കൂട്ടുകാരെ. ഓക്കെ.
ഇത് നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ എടുത്ത ഫസ്റ്റ് ഒരു പുള്ളിപ്രാവിനെ കാണിച്ചിട്ടില്ലേനോ?
ആ ആദ്യത്തെ ഇതില് ആ
ആ, അതിൻ്റെ ജോഡി കുട്ടിയാണ്, അതിൻ്റെ കൂടെ പറന്നതുമാണ്.
ആ ആ
പിന്നെ അതുപോലെ ഫസ്റ്റ് പെയർ കാണിച്ചിട്ടില്ലേ, അതിൻ്റെ കുട്ടികളെ ഈ രണ്ടും.
ആ കുട്ടികളാണ്. ഇതില് നമുക്ക് പിന്നെ എത്ര ടൈം അടിച്ചിരുന്നു? ഈ വർഷമല്ല കഴിഞ്ഞ വർഷല്ലേ?
അത് കഴിഞ്ഞല്ലോ 8 മണി 8 to 7 മത്സരത്തിന് ഫസ്റ്റ് അടിച്ച പ്രാവ്.
ആ ഈ ആ ഫസ്റ്റ് അടിച്ച പ്രാവാണ്.
പക്ഷെ അതല്ല പ്രാവിൻ്റെ പറവ നൈറ്റ്.
ആ
ആ ഒരു കൊല്ലം കഴിഞ്ഞ് ഈ കൊല്ലം മുതൽ പ്രാവ് രാത്രി കയറി ഓടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ കറക്റ്റാണ്.
അടുത്ത കൊല്ലത്തേക്ക് കറക്റ്റ്. കാരണം ഈ പ്രാവിൻ്റെ കിട്ടുമ്പോൾ തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ 2 വയസ്സാണ്.
ആ
2 വയസ്സ് കഴിഞ്ഞാൽ പ്രാവ് പിന്നെ പറവയിലേക്ക് ചാലുവാകും.
ചാലോ
5 വർഷം വരെ പ്രാവിനെ
ആ ഒരു ഇതിൽ നമുക്ക് ഓട്ടിയെടുക്കാം പ്രാവിനെ.
ഓട്ടിയെടുക്കാം. പ്രാവിനെ
അപ്പൊ പെട്ടെന്ന് നമുക്ക് ജോഡിക്കയറ്റാൻ സാഹചര്യമൊന്നുമില്ല.
ഇല്ല, ഓടിക്കോളും.
പ്രാവ് അങ്ങനെ ഓടിപ്പോയിക്കോളും. 5 വർഷക്കാരനെ നമുക്ക് നല്ല ടൈമായല്ലോ.
ഓ പിന്നെ
ഒരു പറപ്പാക്കാരനെ സംബന്ധിച്ചിടത്തോളം 5 വർഷം അതിന് ആയുസ് ഉണ്ടെങ്കിൽ ആ 2 പ്രാവ് ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം എല്ലാ ടൂർണമെന്റും വിടാം.
മതി മതി അത്രയും. ആ കൂടാ.
കാരണം ടൂർണമെന്റ് എയും ബിയും മാത്രം വരുമ്പോഴാണ് ആ പ്രാവുകൾ വിടാൻ പറ്റാത്തത്. ബാക്കി എല്ലാ ടൂർണമെന്റിലും അയക്ക് വിടാം,
അതും നമ്മൾ ഈ കണ്ണൂർ, കോഴിക്കോട് അതല്ലേ പ്രശ്നമുള്ളൂ. അൺലിമിറ്റഡ് എല്ലാം ഫസ്റ്റ് റൗണ്ട് വിട്ട പ്രാവിനെ തന്നെ ഇവിടെ നാഷണലിൽ വിടാം.
തന്നെ വിടാം അല്ലേ? ആ ഓക്കെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവരെ ഒന്ന് കൂട്ടിലിട്ട് കൊടുക്കാം. അപ്പൊ ഈ പ്രാവളൊക്കെ നമ്മള് ഓട്ടി റിസൾട്ട് വാങ്ങി തന്ന പ്രാവളല്ലേ, സീസണിൽ പറത്തി റിസൾട്ട് ആക്കിയ പ്രാവളാണ് കേട്ടോ.
ആ റിസൾട്ട് വാങ്ങിച്ച പ്രാവ്
പ്രൈസും കാര്യങ്ങളൊക്കെ ഉള്ളല്ലേ.
റെഡിയാക്കിയ പ്രാവ്. ആ
അപ്പൊ നമ്മളെന്തരോ
ഈ ജാക്ചീനി ഇല്ല, ബാക്കിയല്ലോ.
ആ അതൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെന്താ ഓരോ പ്രാവിനെടുത്ത് കാണിക്കാത്ത ഒരുപാട് വീഡിയോ ലെങ്ത് ആണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചുരുക്കാണ് വീഡിയോ കേട്ടോ. അപ്പൊ അതാ ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല ഹെവി പറവയിലോട്ട് പറ്റിയ പ്രാവളാണ്. അപ്പൊ നമ്മളെന്ത് ചെയ്യാ, പിന്നെ ട്രോഫിയും കാര്യങ്ങളൊക്കെ വീട്ടിലേക്കൂലേ. അപ്പൊ ഇവിടെ ബിൽഡിങ്ങിന്റെ മുകളിലാണ്.
ആ വീട്ടിലാണ്,
അപ്പൊ അത് നമ്മൾ കാണിക്കുന്നില്ല. അത്യാവശ്യം ടൈമും കാര്യങ്ങളൊക്കെ അടിച്ച കൂടാണ്. ലോഫ്റ്റിന്റെ ലൊക്കേഷൻ വരുന്ന പറഞ്ഞാല് ചാലാട്, കണ്ണൂര് ചാലാട് പള്ളിന്റെ അടുത്ത് കേട്ടോ, മെയിൻ പള്ളിന്റെ അടുത്ത് തന്നെ.
ചാലാട്, ചാലാട് പള്ളി.
ഇത് പിന്നെ ഒരു ഓർഫനേജ് അതെന്ത് സംഭവം നിന്ന് താമസിക്കണ ആ പള്ളിയല്ലേ അതിന്റെ പേര്?
ഏത്? ആ,
ഇവിടെ ഒരു നേരെ ഒരു വലിയ പള്ളി ഉണ്ട് കേട്ടോ, മിനാർ
മദ്രസയുണ്ട്. പിന്നെ ഹാഫിൽ വിഭാഗം പഠിക്കുന്ന
പഠിക്കുന്ന കുട്ടികളെ ഒരു കോളേജും കൂടിയാണ് അല്ലേ? അപ്പൊ അതിന്റെ അടുത്ത് തന്നെയാണ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. പിന്നെ അപ്പൊ ഇവർക്ക് ഞാൻ വീടിന്റെ ഉള്ളിൽ പറഞ്ഞിരുന്നു, അത്യാവശ്യം ഓൽക്ക് എടുത്ത കുഞ്ഞന്മാരെ എടുത്തിട്ട് അതിന് ശേഷിക്കുന്ന പ്രാവളൊക്കെ ആവശ്യക്കാർക്കുണ്ടെ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആള് നല്ല കറക്റ്റ് ലൈന് പ്രാവളാണ്. പിന്നെ ഒക്കെ പക്ക റിസൾട്ട് പ്രാവളും കൂടിയാണ് കേട്ടോ. അപ്പം 17 വർഷമായിട്ട് ഈ പ്രാവ് ഫീൽഡിലുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഷാനുക്ക.
മത്സരത്തിന് 17 കൊല്ലമായിട്ട് പ്രൈസ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു.
പ്രൈസ് വാങ്ങിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. 10-20 വർഷമായിട്ട് പ്രാവുമായിട്ട് കളിക്കുന്നത്, അത് കൂട്ടത്തിൽ ക്രിക്കറ്റും കൂടി മൂപ്പരൊരു ഹോബി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പൊ നമ്മളെന്ത് ചെയ്യാ ഷാനുക്ക, തൽക്കാലം നമുക്ക് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓക്കെ.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് പ്രാവിനെ കുറിച്ചിട്ടൊക്കെ?
പ്രാവിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ പറ്റിക്കപ്പെടാതിരിക്കുക ഒന്നാമത്തതാണ്.
ആ ആ
പ്രാവിൽ ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിച്ച പറ്റിക്കാനുള്ള ചാൻസ് പ്രാവിൽ ഒരുപാടുണ്ട്.
ആ വളരെ കൂടുതലാ.
പിന്നെ നമ്മൾ മെനക്കെട്ട് ഇതിൻ്റെ കൂടെ മെനക്കേട് ആണെങ്കിൽ റിസൾട്ട് കൺഫേം.
ആ
ഇതിൻ്റെ കൂടെ ഇറങ്ങിയാൽ കൺഫേമായിട്ട് റിസൾട്ട് കിട്ടും.
ആ
പിന്നെ മടി, ഒരു കാരണവശാലും മടി പറ്റില്ല. പ്രാവ് ഇന്ന് 5 മണിക്കൂർ പറഞ്ഞ പ്രാവ് പിന്നത്തെ വീട്ടിൽ 3 മണിക്കൂറായിരിക്കും. പക്ഷെ ആ പ്രാവിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും, കണ്ടെത്തണം.
ആ ആ അത് നമ്മൾ കണ്ടെത്തണം.
ഇതിന് പറയാൻ പറ്റില്ല എനിക്ക് നടുവേദനയാണ് അല്ലെങ്കിൽ കാൽവേദന, അതുപോലെ ചിറകിന് നീരുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല.
ആ ആ ആ ആ ആ
അപ്പം നമ്മളത് മനസ്സിലാക്കിയിട്ട് പ്രാവിനെ മുന്നോട്ട് കൊണ്ടുപോകാം. പ്രാവ് കൺഫേം ആയിട്ട് റിസൾട്ട് പ്രാവ് തരും. നമ്മൾ അതിൻ്റെ കൂടെ ഇറങ്ങിയാൽ പ്രാവ് റിസൾട്ട് തരും.
ഓക്കെ, ഇൻഷാല്ലാ. അങ്ങനെ എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ടൈം നമ്മൾ ആശംസിച്ചുകൊണ്ട് നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.
Thank you.